ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് ചെസ്റ്റ് ഹോസ്പിറ്റലിലാണ്, അതായത് മെഡിക്കൽ കോളേജിന്റെ ഒരു ഭാഗമാട്ടോ. അപ്പോൾ ബിലാൽ അതിന്റെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. എനിക്ക് ഇറങ്ങി അങ്ങോട്ട് നടക്കാനുള്ള ഒരു ആവതില്ല കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ബിലാൽ അതിന്റെ ഉള്ളിലോട്ട് പോയിട്ട് ഉപ്പാനെ കൊടുന്നില്ല. ഞാനിന്ന് മെഡിക്കൽ കോളേജിന്റെ ഉള്ളിലോട്ട് കയറിയിട്ടുമില്ല, കാരണം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഓടാനുണ്ട്. പിന്നെ അങ്ങോട്ട് പറ്റുന്ന രീതിക്ക് ഞാനിവിടെ ഗുളിക കുടിച്ച് കാറിലിങ്ങനെ സൈഡായിരിക്കും കേട്ടോ ഗൈസ്. ഡോക്ടർ എന്താണെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വയറിന്ന് കുറേ കുത്തി ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ വയറിൽ മാത്രമല്ല, വയറ് അതേമാതിരി ഈ ലിവറിന്റെ ഭാഗത്ത്, അതേമാതിരി മുതുകം പുറത്ത്, പിന്നെ കണ്ണിന്റെ രണ്ട് സൈഡ്, അതേമാതിരി കാല് കംപ്ലീറ്റ്, അതായത് ഒരു കാല് ഫുള്ളായിട്ടും ഒരു കാലിന്റെ അവിടുന്ന് അങ്ങോട്ടൊക്കെ നീര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇതാവും, അമ്മാതിരി നീര്, മൊത്തത്തിൽ നീര് വന്നിരിക്കുകയാണ്. അപ്പോൾ വയറിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ മൂക്കിലൂടെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. മൂക്കിലൂടെ പൈപ്പ് ഇട്ടിട്ട് എല്ലാം അതിലോട്ട് ഒഴിവാക്കുന്നുണ്ട്. പിന്നെ വയറിന്ന് കുത്തിയിട്ട് നീരിങ്ങനെ ഒഴിവാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്കെന്തായാലും അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു നിൽക്കാൻ കഴിയണില്ല. അപ്പോൾ ചോദിക്കും, നൗഫൽ എന്തിനാ അവിടെ ഇടണമെന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നല്ല വേദനയും പെയിനും ഉണ്ട്. ഇപ്പം നമ്മൾ ആ ഒരു പെയിനിലൊന്നും നമുക്ക് പെരയിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ പറയുന്ന മാതിരി പാലിയേറ്റീവ് കെയർ ഒന്നും കൊണ്ടുപോയിടാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ഒരു പ്രതിവിധി ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കണം. അപ്പോൾ അതിന്റെ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഒരു വട്ടം കൂടി ഞാൻ പറഞ്ഞുതരാം, നമുക്ക് പ്രൈവറ്റിൽ കാണിക്കാൻ പറ്റിയ അസുഖമാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒന്നിൽ കൂടുതൽ അസുഖമാണ്. അപ്പോൾ നമുക്കൊരു ഓപ്പറേഷൻ ചെയ്തിട്ട് മാറ്റി വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊക്കെ പ്രൈവറ്റിൽ കൊണ്ടുപോയി നടക്കും. പക്ഷെ ഇതല്ല, ആ ഒരു ഇതുണ്ട്. പിന്നെ ഇപ്പം മെഡിസിനോട് പ്രതികരിക്കണം, അതുമില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. പിന്നെ പറഞ്ഞാലൊട്ടും അനുസരിക്കുന്നില്ല. അത് ഈ രോഗത്തിന്റെ ഇതാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കാരണം ഇതിങ്ങനെ കുത്തുമ്പോൾ നമ്മളെ കാണുമ്പോൾ എന്താണ് ഓൾറെഡി ഓട്ടോമാറ്റിക് എന്തിനാണ് കുത്തണേ? ഉപ്പാക്ക് പറഞ്ഞത് നിങ്ങൾക്ക് കുത്തേണ്ട ആവശ്യമില്ല, പെരയിൽ പോയിക്കൊണ്ട് വേദന അനുഭവിച്ചുകൊണ്ടെന്ന് പറയുന്നത്. പക്ഷെ ആ വേദന നമ്മളോട് കണ്ടു നിൽക്കാൻ പറ്റാത്ത വേദനയാണ്. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ. ഇന്ന് ഒരുവിധം എല്ലാ കാര്യങ്ങളും ഫാസ്റ്റ് ആയിട്ടുണ്ട്. ഇന്നലെ തന്നെ എല്ലാം നമ്മൾ വിചാരിച്ച മാതിരി ആയിട്ടുണ്ട്. ഇനി സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സർജറി എന്ന് വെച്ചാൽ അങ്ങ് നിങ്ങൾ വിചാരിക്കുന്ന ചിലപ്പോൾ അതാവും. സർജറി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കഴിഞ്ഞാൽ മാറും. ഒരിക്കലും സർജറി കഴിഞ്ഞാൽ മാറുന്ന ഒരു അസുഖമല്ല. ഈ സർജറി ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുത്തുന്നുണ്ട്, അതേമാതിരി ഇവിടെ താക്കോൽദ്വാരം, അതേമാതിരി അപ്പുറത്ത് അവിടുന്നെല്ലാം എന്താക്കണ ഓരോ കഷ്ണങ്ങളെടുത്ത് അത് ബയോപ്സിക്ക് അയച്ചിട്ട് എന്താണ് അസുഖം, കാരണം ബാക്കി നമ്മൾ അവിടുന്ന് പെറ്റ് സ്കാനും കാര്യങ്ങളും റിസൾട്ടും കുത്തിയെടുത്ത് ടെസ്റ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില അസുഖങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ ഇതേമാതിരി ഇറച്ചി കഷ്ണം കൊടുത്ത് ടെസ്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ അത് ഉള്ളിലോട്ടാണെന്നുണ്ടെങ്കിൽ ചിലത് കാണാൻ കഴിയുമല്ലോ. അപ്പോൾ അതിന്റെ ഒരു ഇതിലാണ് ഞാൻ അതും പാടെ വന്ന് എന്താണെന്ന് അറിയണം.
അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ്. ഇപ്പം ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് ആള് നീരാണ്. നീര് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ നീര്. എങ്ങനെ ഓപ്പറേഷൻ, എങ്ങനെ സർജറിക്ക് എങ്ങനെ പറ്റുമോ അതൊന്നും അറിയൂല. അപ്പോൾ അതിൻ്റെ ഓരോ ഡിസ്കസിൽ ഡോക്ടർമാർ, അതായത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ്, അതേമാതിരി 15-ാം വാർഡിൽ സർജൻ ഡോക്ടർ, അതേമാതിരി നമ്മൾ നോക്കുന്ന ഡോക്ടേഴ്സ്, പ്രതാപൻ ഡോക്ടർ, അങ്ങനെ എല്ലാവരും പാടെ ഇരുന്ന് ഡിസ്കസിലാണ്. ഓക്കെ, എന്തായാലും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് അങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാനും പറയണത്. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും എന്ന് വെച്ചാൽ ഇന്നലെ ഒന്ന് മൂക്കിൽ ട്യൂബ് ഇടാനും അയച്ചില്ല. 2 വട്ടം നിന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് ട്യൂബ് ഇട്ടത്. കാരണം മിനിഞ്ഞാന്ന് നല്ല നെഞ്ഞുവേദന ഉണ്ടായിരുന്നു. ഈ നീരിങ്ങനെ വയറിൽ കെട്ടി നിന്നിട്ട് ശ്വാസത്തിന് പ്രശ്നമുണ്ട്. ആ നീരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാത്തെന്ന് വെച്ചാൽ കാണിച്ചു തന്നാൽ വാപ്പാൻ്റെ വീഡിയോ എടുക്കരുതെന്ന് പറയും. ഞാൻ വാപ്പാനെ അതുകൊണ്ടാണ് വാപ്പാനെ പരമാവധി വീഡിയോ എടുക്കാത്തത്, കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ്. ഇന്നലെ ഇവിടെ വന്നു. അപ്പോൾ ഡോക്ടർ 12 മണിയാകുമ്പോഴേക്കും പോയി. ഇന്ന് നമ്മൾ 12 മണിക്ക് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. അത് വാങ്ങാൻ വേണ്ടി ക്യൂ നിൽക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും എനിക്കൊന്നും ഇവിടുന്ന് മാറി നിൽക്കൽ മസ്റ്റാണ്. ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ അടുപ്പ് വരും. അടുപ്പ് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് എത്തുന്ന മനസ്സെത്തുന്നിടത്തേക്ക് ശരീരം എത്തുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കണം. ഞാൻ എന്തായാലും ആരെങ്കിലും കിട്ടുമോന്നോ, ബിലാലിനെ ഒന്ന് കുറച്ച് ദിവസം ഓനെ വീട്ടിലോട്ട് വിടണം. ഓനും എൻ്റെ ഒപ്പം അതേമാതിരി ഓന് കുഴപ്പമില്ലാന്നുള്ളൂ. പക്ഷെ ഓനും അതേമാതിരി കുഴങ്ങുന്നുണ്ട് ഓടിയിട്ട്. ഇത്രയും ദൂരം ആവുകൊണ്ട് വന്ന് നിൽക്കാനും വന്ന് ഇതാക്കാനൊന്നും ആൾക്കാരെ കിട്ടുന്നില്ല. ഒന്നാമത്തെ പ്രശ്നം അതാണ്. പിന്നെ എടുത്ത് ഇപ്പോൾ ഉപ്പാൻ്റെ പെങ്ങന്മാരൊക്കെ ഉണ്ട്. പാലക്കാടാണെങ്കിൽ ഓലൊക്കെ വന്ന് നിൽക്കും. അവർക്കും വന്ന് നിൽക്കാൻ പറ്റില്ല. അവർക്ക് 5-6 പെങ്ങന്മാരുണ്ട്. ഉമ്മാക്കൊന്ന് മാറി നിൽക്കുക. കാരണം വെച്ചാൽ ഉമ്മ പറ്റയിക്കണേ. ഇത്രയും ദിവസം ഉമ്മ ഒന്നാമത് വാപ്പാനേക്കാൾ അസുഖമുള്ള ആൾക്കാരമ്മ. അതായത് ഉമ്മാക്ക് സ്ഥിരം ഗുളിക കുടിക്കുന്ന ആളമ്മ. വാപ്പ ഗുളിക കുടിക്കാറില്ല. അതായത് വാപ്പാക്ക് ഒരു പ്രഷറില്ല, ഒരു ഷുഗറില്ല, ഒരു BP, അങ്ങനെ ഒരു സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ ഉമ്മാക്ക് അങ്ങനെയല്ല. ഉമ്മാക്ക് ശ്വാസം മുട്ടലാണ്, പ്രഷറാണ്, എല്ലാത്തിനും 3-4 ഗുളിക കുടിക്കുന്ന ആളാണ്. അപ്പോൾ ഒരിക്കലും ഒരു ഭർത്താവിൻ്റെ അടുത്ത് ഭാര്യ ഇല്ലാതെ പറ്റൂല. കാരണം ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് ഒരു ഭർത്താവിന് ഭാര്യ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, അതായത് ടോയ്ലറ്റ് കൊണ്ടുപോകാൻ, അതായത് ഇപ്പോൾ ബെഡിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് ഡൈപ്പർ മാറ്റലും, പാമ്പേഴ്സ്, അത് അതേമാതിരി അങ്ങനെ മൂത്രത്തിന് ട്യൂബ് അത് കൊണ്ടുപോയി ഒഴിക്കണം, ഛർദ്ദിക്കണം പിടിച്ചു കൊടുക്കണം. വാപ്പാക്ക് എന്താ വെച്ചാൽ ഉമ്മ പിടിച്ചാലേ തൃപ്തിയാവുള്ളൂ. നമ്മളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും മുണ്ടൂല, ഒന്നും ഇതാക്കൂല, ഉണ്ടെന്ന് പോലും പറയൂല. അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ ഇതിന് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നവർക്കാണ് നമ്മൾ ഫുള്ളായിട്ട് ഇത് പറയാനുള്ള ഒരു സമയമൊന്നും എനിക്ക് കിട്ടലില്ല. നമ്മളെന്താ അപ്പോൾ ഉള്ള അപ്ഡേഷൻസ് നാട്ടുകാരെ അറിയിക്കുന്നത് മാത്രമേ ഉള്ളൂ. അത് അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. എന്തായാലും ഇൻഷാ അള്ളാ അവർ ഡിസ്കസ് ചെയ്തിട്ട് എന്താണ് പറയുന്നത് നോക്കട്ടെ. കാരണം ആ ഒരു സർജറി ചെയ്യാനുള്ള ആരോഗ്യം ആൾക്കുണ്ടോ എന്ന് നോക്കണം. കാരണം 60 കിലോ ഉള്ള ആൾ 38 കിലോ ആയിട്ടുണ്ട്, നേരെ പകുതി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും എന്ന് വിചാരിക്കണം. അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ TBൻ്റെ അസുഖമാണെങ്കിൽ ഒരു 9 മാസം കൊണ്ടൊക്കെ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ഗുളിക കുടിച്ചിട്ടൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ ആണെങ്കിൽ നോക്കാട്ടോ എന്ന് പറഞ്ഞിട്ടുള്ളൂ. കാരണം മൊത്തത്തിൽ ശരീരത്തിന് ബാധിച്ചിട്ടുണ്ട് ഈ നീരിങ്ങനെ നിൽക്കുന്നതുകൊണ്ട്. ഇന്നലെ ഒരു കുപ്പിയും ഒരു ബക്കറ്റ് നീരും കുത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം ഛർദ്ദിക്കണ ബക്കറ്റ് നീരും ഒരു കുപ്പിയും, അത്രയും വയറിങ്ങനെ വീർത്ത് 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 വരികയാണ്. എന്തായാലും അങ്ങനെ ബിലാൽ അവിടെ നിൽക്കുന്നത്. ഞാൻ അങ്ങോട്ട് പോകാത്ത എന്താണെന്ന് വെച്ചാൽ നല്ല പുറത്തേക്ക് ഇറങ്ങണ്ട വെച്ചിട്ടാണ്. അവിടെ കുറേ രോഗികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാസ്ക് ഇട്ടില്ല എന്നുണ്ടെങ്കിലും പറയാം, മാസ്ക് കയ്യിൽ വെച്ച് ഇങ്ങനെ നിൽക്കുക. മാസ്ക് ഇടുമ്പോൾ എനിക്ക് ശ്വാസം മുട്ട്, അതുകൊണ്ട് കാറിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഗൈസ്, അപ്പോൾ നല്ല ചെറിയ കഞ്ഞി പപ്പടവും അച്ചാറുമാണ് ആയിട്ട് ഗുളിക കുടിക്കാണ്ട്.
ഏയ് ആദ്യം പോയിട്ട് ആ ബെഡ്ഷീറ്റ് വിരിച്ചാളാ, ഞാൻ മെല്ലെ ഉന്തി വരാം കേട്ടോ കേട്ടോ.
അങ്ങനെ 30-ാം വാർഡിൽ നിന്ന് നമ്മൾ 4-ാം വാർഡിലോട്ട് മാറ്റിട്ടോ, അവിടെ കട്ടിലോട്ട് മാറ്റി. അവിടെ ആകുമ്പോൾ ഡോക്ടർമാരെ സന്ദർശനം നിരന്തരം ഉണ്ടാവും. അപ്പോൾ എല്ലാം നല്ല വൃത്തിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും തുടർ ചികിത്സ വരും ദിവസങ്ങളിലുണ്ടാവും. കറക്റ്റ് അപ്ഡേഷൻസ് നാളെ അറിയും ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്.